നമസ്കാരം. ഇന്നലെ ചെന്നൈ ആരാധകർക്ക് സന്തോഷമെന്ന് തന്നെ പറയണം. അത്ര നല്ലൊരു മത്സരമായിരുന്നു ഇന്നലെ നടന്നത് എന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. IPL ഇത്തവണ പ്ലേ ഓഫ് യോഗ്യത നേടാനായില്ലെങ്കിലും ഇപ്പോൾ ആധികാരിക വിജയവുമായി സീസൺ അവസാനിപ്പിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലും ആശ്വാസത്തിലും ആഹ്ലാദത്തിലുമാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ്. പോയിന്റ് പട്ടികയിൽ തലപ്പത്തുള്ള മുൻ ജേതാക്കളായ ഗുജറാത്ത് ടൈറ്റൻസിനെയാണ് അവർ തോൽപ്പിച്ചത്. അത് വളരെയധികം തന്നെ സന്തോഷമുള്ളൊരു കാര്യമാണെന്നും ഗുജറാത്ത് ടൈറ്റൻസിനെ 83 റൺസിന് സ്വന്തം തട്ടകത്തിൽ വെച്ച് ചെന്നൈ തീർത്തത് ഒരു ചില്ലറ കാര്യമല്ല എന്നും ആരാധകർ പറയുന്നു. ഈ സീസണിൽ തന്നെ അവരുടെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു ഇതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കുമെന്ന് പറയുന്നു. അതിനിടെ ഈ കളിക്കിടെ ചെന്നൈ നായകൻ MS Dhoni ചൂടായ ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. സാധാരണയായി കളിക്കളത്തിൽ വളരെ കൂളായി തന്നെ കാണപ്പെടാറുള്ള അദ്ദേഹത്തിന് ഇത്തവണ നിയന്ത്രണം വീഴുകയായിരുന്നു എന്ന് തന്നെ പറയാം. ഇതിന്റെ ദൃശ്യങ്ങളും വൈറലായി മാറിയിരിക്കുകയാണ്. എന്താണ് സംഭവമെന്നും ധോണിയെ ക്ഷുഭിതനാക്കിയതെന്ന് നോക്കേണ്ട കാര്യം തന്നെയാണ്. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഇന്നിംഗ്സിനിടെ 11ാമത്തെ ഓവറിന് തൊട്ടു മുൻപായിരുന്നു സംഭവം. shivam dube ആയിരുന്നു 10ാമത്തെ ഓവർ ബൗൾ ചെയ്തത്. 2 ഫോറും ഒരു സിക്സും അടക്കം 18 റൺസും അദ്ദേഹം വിട്ടുകൊടുത്തു എന്ന് പറയാം. 3 വിക്കറ്റിന് 85 റൺസ് എന്ന നിലയിലാണ് GT over അവസാനിപ്പിച്ചത്. 41 റൺസോടെ സായി സുദർശനും 19 റൺസ് എടുത്ത ഷാറൂഖ് ഖാനുമായിരുന്നു ക്രീസിൽ. അടുത്ത ഓവറിൽ തന്നെ രവീന്ദ്ര ജഡേജയെ മൂന്നാമത്തെ സ്പെല്ലിനായി dhoni തിരിച്ചു വിളിക്കുകയായിരുന്നു. ഈ ഓവർ ആരംഭിക്കുകയായിരുന്നുവെന്നും, അതായത് ഈ ഓവർ ആരംഭിച്ചതിന് മുൻപാണ് ഫീൽഡിംഗിൽ ദുബെയ്ക്ക് മതീഷ പതിരാനയ്ക്കും അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ നൽകുന്നത് ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞത്. നേരത്തെ നിലയുറപ്പിച്ച ഫീൽഡിംഗ് പൊസിഷനുകളിൽ നിന്നും അല്പം മാറാൻ ഇരുവരോടും dhoni ആംഗ്യത്തിലൂടെ ആവശ്യപ്പെടുകയായിരുന്നു. പക്ഷെ രണ്ടുപേരും ഇതിന് തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഇത് കാണാത്തതുപോലെ നിൽക്കുകയായിരുന്നു എന്നത് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്നുണ്ട്. ഗ്രൗണ്ടിൽ നിൽക്കുന്നവർക്കും ക്യാമറയിൽ കൂടി കളി കാണുന്നവർക്കും ഒക്കെ തന്നെയും dhoni ഇത്തരത്തിൽ ആവശ്യപ്പെട്ടു എന്ന് മനസ്സിലായി. എന്നാൽ shivam ദുബെയും പതിരാനയും അവിടെ നിന്ന് മാറാൻ ഒട്ടുമേ തയ്യാറായില്ല എന്നത് എല്ലാവരും ഞെട്ടിപ്പിച്ചൊരു സംഭവമാണ്. dhoni എന്ത് പറഞ്ഞാലും അത് അക്ഷരം പ്രതി അനുസരിക്കുന്നവരാണ് എല്ലാ സീനിയർ താരങ്ങളും ഉൾപ്പെടെ. എന്നാൽ ഈ ജൂനിയർ താരങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിൽ രീതിയിൽ ചെയ്യുമ്പോൾ അത് ധോണിയിൽ അരിശം പിടിപ്പിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. പിന്നാലെ അദ്ദേഹം ദേഷ്യത്തോടെ എന്തെങ്കിലും ആകട്ടെ എന്ന തരത്തിൽ കൈകൊണ്ട് കാണിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ഇതിന് പിന്നാലെ സംഭവിച്ച കാര്യമാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. ജഡേജ എറിഞ്ഞ ഓവറിലെ ആദ്യ ബോളിലെ ഷാറൂഖ് ഖാൻ പുറത്താവുകയായിരുന്നു. ഓഫ് സ്റ്റമ്പിന് ഏറെ പുറത്തേക്ക് പോയ ബോളിൽ തന്നെ ഇപ്പോൾ ഷോട്ടിന് ശ്രമിച്ച് ഷാറൂഖിന്റെ ബാറ്റിൽ എഡ്ജായ ബോള് തേർഡ് മാനിൽ പതിരാനയുടെ കൈകളിലേക്ക് വരികയായിരുന്നു എന്ന് പറയാം. 2 തവണ കൈകളിൽ നിന്നും ബോള് വഴുതിപ്പോയെങ്കിലും മൂന്നാമത്തെ ശ്രമത്തിൽ താരം അത് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ടും തീർന്നിട്ടില്ല എന്ന് പറയാം. ഓവറിലെ നാലാമത്തെ ബോളിൽ ടീമിന്റെ ടോപ്പ് സ്കോററും ഓറഞ്ച് ക്യാപ്പിന് അവകാശിയായ സായിയും പുറത്തായി.
ഓഫ് സ്റ്റമ്പിന് പുറത്ത് ജഡ്ഡു എറിഞ്ഞ ബോൾ ബാക്ക്വേർഡ് പോയിന്റിലേക്ക് താരം കളിക്കുകയായിരുന്നു. എന്നാൽ ഇതിന് നേരെ തന്നെ ദുബെയുടെ കൈകളിലേക്കാണ് വന്നത്. ഇതോടെ GT 5 വിക്കറ്റിന് 86 റൺസിലേക്കും കൂപ്പുകുത്തി. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ചെന്നൈ സൂപ്പർ കിങ്സ് 5 വിക്കറ്റ് നഷ്ടത്തിൽ 230 റൺസ് എന്ന കൂറ്റൻ സ്കോറാണ് പടുത്തുയർത്തിയത്. ഡെവാൾഡ് ബ്രെവിസ് അതുപോലെ ഡെവൻ കോൺവേ എന്നിവരുടെ തകർപ്പൻ ഫിഫ്റ്റികളാണ് ഇപ്പോൾ ചെന്നൈക്ക് കരുത്തായതെന്ന് കൂടി പറയാം.